ഈ വുളൂവിന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോ പ്രിയപ്പെട്ടവളെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടുന്ന, ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അമിതമായി വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾ നമ്മുടെ വസ്വാസിനനുസരിച്ചല്ല പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകുന്നത്. നമ്മൾ മൂന്ന് വട്ടം കഴുകി, മുഖം കഴുകി, കാല് കഴുകി, ചെവി തടവി, തല തടവി, എന്നിട്ടും മനസ്സിന്റെ ഉള്ളിൽ ഒരു അക്കാശക്കയാണ്, ഇത് ശരിയായിട്ടില്ലേ? വീണ്ടും വീണ്ടും വുളൂ എടുക്കുവാൻ വേണ്ടി ടാപ്പുകൾ നമ്മൾ തിരിക്കുമ്പോ, വെള്ളം നമ്മൾ പാഴാക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു അധ്യാപനമുണ്ട് പ്രിയപ്പെട്ടവരെ. ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയിൽ നിന്നാണ് നീ വുളൂ ചെയ്യുന്നതെങ്കിലും നീ ആ വെള്ളത്തെ നീ മിതമായി കൊണ്ട് ഉപയോഗിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കലുണ്ടോ നമ്മൾ? എത്ര ആളുകളാണ് വുളൂവിന്റെ പേര് പറഞ്ഞുകൊണ്ട് വെള്ളം അമിതമായി കൊണ്ട് ഉപയോഗിക്കുന്നത്. ആ വുളൂ ചെയ്യുമ്പോൾ സംസാരിക്കാൻ പാടില്ല, ഭൗതികപരമായി കൊണ്ടുള്ള വിഷയങ്ങൾ ചർച്ചക്ക് വരാൻ പാടില്ല. എന്നാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ് പ്രിയപ്പെട്ടവരെ? വുളൂവും നടക്കുന്നു, നമ്മുടെ ചർച്ചകളും നടക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഇനി മുതൽ നമ്മളത് ശ്രദ്ധിക്കണം. ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് ആ വുളൂവിലേക്ക് പൂർണ്ണമായി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മുഴുകണമെന്നുള്ളതാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിൽ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ തിരിച്ചറിയുക അവരുടെ അവരുടെ വുദൂഇന്റെ അവയവങ്ങളുടെ പ്രകാശത്താൽ കാരണത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന ഉമ്മത്തി യുദ്ഉന യൗമൽ ഖിയാമത്തി ഗുർറൻ മുഅജ്ജലീന മിൻ ആസാരിൽ വുദൂ. എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെ അന്ത്യനാളിൽ വിളിക്കപ്പെടുക അവരുടെ വുളൂഇനാൽ മുഖവും കൈകളും പ്രകാശിക്കുന്ന അവസ്ഥയിലായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു പിശുക്ക് കാണിക്കാൻ പാടില്ല, ഒരു ദൗർബല്യത കാണിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? കൈ കഴുകുകയാണോ കുറച്ച് കയറ്റി കഴുകുക, ഉള്ളു നന്നാക്കി കഴുകുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ രൂപത്തിൽ ചെയ്യുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫമൻ ഇസ്തതാ മിൻകും അൻ യുതീല ഗുർറതഹു ഫൽയഫ്അൽ. നിങ്ങൾക്കാർക്കെങ്കിലും അവരുടെ പ്രകാശിക്കുന്ന ഭാഗങ്ങൾ അധികരിക്കാൻ കഴിയുമെങ്കിൽ അവൻ ആ വുളൂഇനെ കൃത്യമായി കൊണ്ടവൻ ചെയ്തു കൊള്ളട്ടെ എന്നാണ്. വുളൂ ചെയ്യുമ്പോൾ ഒരു ബോധം വേണം, ഞാൻ ചെയ്യുന്നത് വുളൂ ആണ്, ഞാനിപ്പോൾ കൈയാണ് കഴുകിയിരിക്കുന്നത്, അത് കഴിഞ്ഞ് എന്റെ ഓരോ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി വുളൂ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ആ രൂപത്തിൽ വുളൂ ചെയ്താൽ നാളെ ആ വുളൂ ചെയ്ത ഭാഗങ്ങൾ പ്രകാശിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം എന്താണെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നമുക്ക് ലഭിക്കുമെന്നുള്ളത്. ഇപ്പോ നമ്മുടെ മക്കളുടെ ഇഷ്ടത്തിനു വേണ്ടി, നമ്മുടെ ഭാര്യമാരുടെ ഇഷ്ടത്തിനു വേണ്ടി, നമ്മുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടത്തിനു വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ സന്നിഹിതരായിട്ടുള്ള ആളുകളാണ് മനുഷ്യരായ നമ്മളെല്ലാവരും, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം, പടച്ച റബ്ബിന്റെ തൃപ്തി ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിച്ചോ, നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ വിഷയമെന്ന് ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കുക. അല്ലാഹ് പറയാട്ടോ, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. ജീവിതത്തിലെ തെറ്റ് ചെയ്തു, പടച്ചോൻ പറഞ്ഞ മാതിരി നടന്നില്ല, ജീവിതത്തിന്റെ വഴികളിലൂടെ തെന്നിപ്പോകുമ്പോ സാഹചര്യത്തിൽ തെറ്റ് സംഭവിച്ചു പോയി, പടച്ചോനെ പൊറുത്തു താ റബ്ബേ, പറ്റിപ്പോയതാണ് റബ്ബേ, ജീവിതത്തിന്റെ മേഖലകളിലൂടെ ഇനി എനിക്കൊരവസരം നൽകിയാൽ ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് പോകില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് തൗബ ചെയ്യുന്ന വ്യക്തികളില്ലേ, അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, ശുദ്ധി കൈവരിക്കുന്നവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. ഇത്ര കാലം നമ്മളൊക്കെ നമസ്കരിച്ചു പ്രിയപ്പെട്ടവരെ, വുളു എടുത്തു പ്രിയപ്പെട്ടവരെ, എന്റെ വുളു എന്റെ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന് ദാ ഈ ഒരു സമയം ഈ പള്ളിയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഖുത്ബ ശ്രവിക്കുമ്പോൾ, ഞാൻ ഈ ഖുത്ബ ഇവിടെ നിർവഹിക്കുമ്പോൾ വുളു എടുത്ത് പ്രവേശിച്ചവരാണ് നമ്മൾ. ശരീരത്തിന്റെ അവയവങ്ങൾ കൃത്യമായി കൊണ്ട് കഴുകിയോ പ്രിയപ്പെട്ടവരെ? കൃത്യമായി കൊണ്ട് നനഞ്ഞിട്ടുണ്ടോ? ആത്മാർത്ഥമായി ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും അൾട്ടിമേറ്റായ കാര്യം എന്താണ് പ്രിയപ്പെട്ടവരെ? ഏറ്റവും വലുതായി നമ്മൾ കാണുന്ന കാര്യം എന്താണ് വിശ്വാസികളെ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്ന് ആ സ്വർഗത്തെ കരസ്ഥമാക്കണമെന്ന്, അല്ലേ? ചെറിയൊരു കുട്ടിയോട് പോലും നമ്മൾ ചോദിക്കുകയാണ്, മോനെ നിനക്ക് സ്വർഗത്തേക്ക് പോകാനാ ഇഷ്ടം, നരകത്തേക്ക് പോകാനാ ഇഷ്ടം? ആ കുട്ടി പോലും പറയും എനിക്ക് സ്വർഗം മതി. എന്തേ മോനെ അങ്ങനെ പറഞ്ഞത്? കുട്ടിക്കറിയാം സ്വർഗത്തിൽ വിശാലതയുണ്ട്, ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്. എന്നാൽ വിശ്വാസികളെ, ആ സ്വർഗത്തെ കുറിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുന്ന നമ്മൾ ആ സ്വർഗത്തെ ആഗ്രഹിച്ചിട്ടുണ്ടോ? പരലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ സ്വർഗത്തെ നമുക്ക് തരിക എന്നുള്ളതാണ്. അതാർക്കുള്ളതാ?
അതാർക്കുള്ളതാ? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ധർമ്മനിഷ്ഠ പാലിക്കുന്ന ആളുകൾക്കുള്ളതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാമിൻ മുസ്ലിമിൻ യതവല്ലഅ, ഒരു മുസ്ലിം അതാ അവൻ വുളൂ ചെയ്യുന്നു, ഫയുഹ്സിനു വുളൂഅഹു, അവൻ ആ വുളൂഇനെ നന്നാക്കിയിട്ടാണ് ചെയ്തത്. നന്നാക്കി ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമെടുക്കുക എന്നാണോ? അല്ല. ചെയ്തത് വീണ്ടും വീണ്ടും ചെയ്യാന്നാണോ? അല്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ വുളൂ ചെയ്താൽ അങ്ങനെ ആ വുളൂവിനെ നന്നാക്കുകയും ചെയ്തു. ഫയുസല്ലി റകഅതൈനി മുഖ്ബിലുൻ അലൈഹിമാ ബിഖൽബിഹി വവജീ, അവൻ ആ വുളൂഇന്റെ ശേഷം അതാ അവൻ ഹൃദയ സാന്നിധ്യത്തോടുകൂടി അവൻ രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ ഇല്ലാ വജബത് ലഹുൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗം നിർബന്ധമാക്കാതിരിക്കില്ല, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. എന്താ ചെയ്യേണ്ടതുള്ളൂ? മനസ്സാന്നിധ്യത്തോടുകൂടി വുളൂ ചെയ്യുക. ഏയ് മനസ്സാന്നിധ്യത്തോടുകൂടി വുളൂ ചെയ്യുക, പഠിപ്പിച്ച രൂപത്തിൽ വുളൂ ചെയ്യുക. അതിനുശേഷം രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഓഫർ എന്താ പ്രിയപ്പെട്ടവരെ? സ്വർഗം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ് പ്രിയപ്പെട്ടവരെ, എത്ര വലിയ നിഅമത്താണ് നമ്മുടെ റബ്ബ് നമ്മളോട് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പള്ളിയിലേക്ക് വരികയാണ്. പള്ളിയിലേക്ക് നേരത്തെ വന്നാൽ അതിന് പ്രതിഫലം, അതിന് പ്രതിഫലം അല്ലേ? പള്ളിയിലേക്ക് വരുന്ന സന്ദർഭങ്ങളിലൂടെ നടന്നു വരുമ്പോൾ അതിന് പ്രതിഫലം. മനസ്സാന്നിധ്യത്തോടുകൂടി നീ വുളൂ ചെയ്തു, ആ വുളൂവിന് കൂലി. വുളൂവിന് ശേഷം നീ രണ്ടറക്കാത്ത് നമസ്കരിച്ചു, ആ നമസ്കരിക്കുമ്പോൾ അതിനുള്ള പ്രതിഫലം അല്ലാഹു തരുന്നു. അതിനുശേഷം നീ പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭങ്ങളിലൂടെ തഹിയ്യത്ത് നമസ്കാരത്തിലേക്ക് നീ പ്രവേശിച്ചു, അതിനും ഒരു പ്രതിഫലം. എന്നിട്ട് ആ നമസ്കാരത്തിന്റെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നു, അപ്പോൾ വേറൊരു പ്രതിഫലം. ഒരു ദിവസം കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്ന് ഒരുപാട് പ്രതിഫലങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് മേടിക്കുവാൻ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ്ഗത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലടിയുടെ ശബ്ദം കേട്ടു, അദ്ദേഹത്തിന്റെ കാലടിയുടെ ഒച്ച കേട്ടു. അപ്പോൾ അദ്ദേഹത്തോട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ബിലാലെ, എന്താണ് നീ അതിനു വേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഞാൻ വുളൂ ചെയ്തു, വുളൂവിന് ശേഷമുള്ള രണ്ടറക്കാത്ത് നമസ്കരിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ മറുപടി. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ലേ പ്രിയപ്പെട്ടവരെ? ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരിക. മറ്റൊരു ബെനിഫിറ്റ് എന്താ പറയുക പ്രിയപ്പെട്ടവരെ? ആ സ്വർഗത്തിലേക്ക് എത്തിയാൽ സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. നമ്മൾ ആരും ആ സ്വർഗത്തെ ഇതുവരെ കണ്ടിട്ടില്ല.
ഐനുൻ റഅത്. ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ല, ഒരു ചെവിയും അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. അതുപോലെ തന്നെ അതിന്റെ വിശാലതയെക്കുറിച്ച് ഒരു കൽബും ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ എന്തേ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ സോഫയുണ്ട്, സ്വർഗത്തിൽ പരവതാനികളുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ ചിന്ത ഈ ദുനിയാവിലേക്ക് പോകുന്നത്, നമ്മൾ കണ്ടത് ഈ ദുനിയാവിലേതാണ്, അതുകൊണ്ടാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ഒരു വ്യക്തി വുളൂ ചെയ്ത് കൃത്യമായിട്ട് അവൻ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഅ, നിങ്ങളിൽ ഒരാൾ വുളൂ ചെയ്യുകയും ശേഷം ആ വുളൂവിന് ശേഷമുള്ള പ്രാർത്ഥനയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബൽ ജന്നത്തി സമാനിയ, അവൻക്ക് നാളെ പടച്ച റബ്ബ് ആ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ തുറന്നിട്ട് കൊടുക്കുകയാണ്. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, നീ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ നീ പ്രവേശിച്ചോ. അള്ളാഹുവിന്റെ കാരുണ്യമാണ്, പടച്ച റബ്ബിനോട് നമുക്കുള്ള ഫളലാണ്, നമ്മളോടുള്ള സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്ത പ്രവർത്തനം വുളൂ ചെയ്യുക എന്നുള്ളതാണ്. ആ വുളൂവിന് ശേഷമുള്ള ചുരുങ്ങിയ പ്രാർത്ഥന പോലും പ്രാർത്ഥിക്കാതെ പോകുന്ന എത്രയോ ആളുകളുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലു. ഇത് ഏറ്റവും ചുരുങ്ങിയ പ്രാർത്ഥനയാണ്. ഇതിന്റെ പൂർണ്ണമായ രൂപം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതത്വഹിരീൻ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വലിയ സമയം നമുക്ക് വേണോ? കൂടുതൽ വിശാലമായ മണിക്കൂറുകൾ വേണോ? ഇതിന്റെ ആശയം കൃത്യമായി കൊണ്ട് പഠിച്ചോ വിശ്വാസികളെ. അല്ലാഹു അല്ലാതെ ആരാധനില്ല, ഞാനിതാ സാക്ഷ്യം വഹിക്കുകയാണ്. ആ റബ്ബിനൊരു പങ്കുകാരനുമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ ദൂതനാണ്, അടിമയാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എത്ര നല്ല പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതത്വഹിരീൻ. പടച്ചോനെ, തൗബ ചെയ്യുന്നവരിലും ശുദ്ധി കൈവരിക്കുന്നവരിലും എന്നെ നീ ഉൾപ്പെടുത്തണമേ. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പ്രാർത്ഥിക്കാത്തവർക്ക് ആ സ്വർഗം നഷ്ടാവില്ലേ പ്രിയപ്പെട്ടവരെ? ഓരോ ദിവസവും നമ്മൾ കൃത്യമായി കൊണ്ടൊരു ശ്രദ്ധ കൊടുത്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എത്രയാണ്, നമുക്ക് ലഭിക്കുന്ന ഫളലുകൾ എത്രയാണ്. ആ ഒരു വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ കാണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പദവികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഉയർത്തപ്പെടും.
എങ്ങനെയാണ് നമ്മുടെ പദവികൾ ഉയർത്തപ്പെടുക? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹ ബിഹിൽ ഖതായാ വയർഫഉ ബിഹിദ് ദറജാത്ത്. വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടി പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിക്കുന്നു, സ്വഹാബ, നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കുകയും അതുമൂലം നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടുന്നതുമായ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ചോദിച്ചത് സ്വഹാബികളാണ്. ഉത്തരം കൊടുക്കുന്നത് ലോകത്തിന്റെ നായകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മാതൃകയാണ്. സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് അറിയിച്ചു തന്നാലും എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി മൂന്നെണ്ണമാണ് പ്രിയപ്പെട്ടവരെ. ഒന്നാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്ബാഹുൽ വുളൂഇ അലൽ മകാരി, നിനക്ക് എത്ര വലിയ പ്രയാസമുള്ള സന്ദർഭത്തിലാണെങ്കിലും ആ വുളൂഇനെ നീ നന്നാക്കി ചെയ്യുക. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, പള്ളിയിലേക്കുള്ള കാലടികളെ നീ അധികരിപ്പിക്കുക. പള്ളിയിലേക്ക് ഉള്ള കാലടികളെ നീ അധികരിപ്പിക്കുക. വന്തിലാറു സ്വലാത്തി ബഅദ സ്വലാത്ത്, ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരത്തെ നീ പ്രതീക്ഷിച്ചിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ മായ്ച്ചു തരും. നമ്മുടെ പാപങ്ങൾ മായ്ച്ചു തരും. എത്രയെത്ര പാപങ്ങളാണ് ദൈനംദിനം നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിയാതെ ചെയ്യുന്നത്, അറിഞ്ഞിട്ട് ചെയ്യുന്നത്, ഇനി നേരാകുമെന്ന് കരുതി വീണ്ടും വീണ്ടും ചെയ്യുന്നത്, ഭാര്യ അറിയാതെ, മക്കളറിയാതെ, അധ്യാപകനറിയാതെ, നിന്റെ വീട്ടുകാരറിയാതെ, ഉടമസ്ഥനറിയാതെ, ആരും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ എല്ലാം ആരറിയുന്നുണ്ട്? നമ്മുടെ റബ്ബ് അറിയുന്നുണ്ട്. ആര് പുറത്തു തരണം? റബ്ബ് പുറത്തു തരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയത്തിൽ നമ്മൾ കൃത്യമായി കൊണ്ടുള്ള ശ്രദ്ധ നമ്മൾ കാണിക്കുക. പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞല്ലോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ഇങ്ങനെ ചെയ്തു, പരിപൂർണമായിട്ട് വുളൂ ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, മൻ തവല്ലഹ ഹകദാ, ആരെങ്കിലും ഇപ്രകാരം വുളൂ ചെയ്താൽ ഓരോ അവയവങ്ങളും കൃത്യമായി നനയേണ്ട രൂപത്തിൽ കൃത്യമായി കൊണ്ട് നനച്ചുകൊണ്ട് കൃത്യമായി കഴുകിക്കൊണ്ട് വുളൂ ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഇബാദത്ത് ഒരു ചില്ലറ വിഷയമല്ല, ഗൗരവപ്പെട്ട വിഷയമാണ്, ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ടുന്ന വിഷയമാണ് പ്രിയപ്പെട്ടവരെ. ആ രൂപത്തിൽ ആ വുളൂവിനെ കൃത്യമായി കൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ വുളൂ ചെയ്താൽ സ്വർഗമെന്നുള്ള കേദാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. നമ്മുടെ പദവികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി തരും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിലുള്ള ഗൗരവം ജീവിതത്തിന്റെ ദൈനംദിന മേഖലകളിൽ നമ്മൾ കൊണ്ടുവരിക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി പ്രാവർത്തികമാക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.